ആർദ്രയെ കാണാൻ ഇന്നൊരു ചെക്കൻ വന്നിരുന്നു. പക്ഷെ അവൾക്ക് ഇഷ്ടമായില്ല. നിന്നെ കെട്ടാൻ ദേവലോകത്ത് നിന്ന് ആരെങ്കിലും വരുമായിരിക്കും. ചേച്ചിക്ക് ദേഷ്യം വന്നു. ചേച്ചിയായിരുന്നു ഇടനിലക്കാരി. പതിനാറ് പേരെ കണ്ടിട്ടല്ലേ ചേച്ചി ഗിരിയേട്ടന് കല്യാണം കഴിച്ചത്. എനിക്കിതുവരെ നാല് പേരല്ലേ ആയിട്ടുള്ളൂ. എൻ്റെ മനസ്സിലുമുണ്ട് കുറേ സങ്കല്പങ്ങൾ, അവൾ പറഞ്ഞു. അന്ന് അച്ഛനുണ്ടായിരുന്നു, ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് ജോലിയുണ്ട്. അതിനിടയിലാണ് നിൻ്റെ കാര്യം. ചേച്ചിക്ക് ദേഷ്യം വന്നു. ഗിരിയേട്ടൻ വന്നപ്പോൾ ചേച്ചി വഴക്ക് നിർത്തി. ഇവൾക്ക് ചെക്കനെ ഇഷ്ടമായിട്ടില്ല എന്ന് ഞാൻ മടുത്തു എന്ന് പറഞ്ഞ് ചേച്ചി പുറത്തേക്ക് പോയി. ഗിരിയേട്ടൻ അവളെ അടിമുടി നോക്കി. അവൾ നന്നായി ഒരുങ്ങിയാണ് നിൽക്കുന്നത്. അവളുടെ സൗന്ദര്യം ഇരട്ടിയായതുപോലെ അവന് തോന്നി. അത് നന്നായി, അല്ലെങ്കിൽ അവൻ നിനക്ക് ചേരില്ല. നീ സൂപ്പറല്ലേ, ഗിരിയേട്ടൻ പറഞ്ഞു. പറഞ്ഞു നീ ഇവിടെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാൻ തന്നെ ഒരു ഉത്സാഹമാണ്, ഗിരിയേട്ടൻ പറഞ്ഞു. അവൾക്ക് ആദപൊത്തി. അവൾ ചുറ്റും നോക്കി. ഇതൊക്കെ ചേച്ചി കേട്ടാ ചേച്ചി എന്നെ കുറ്റം പറയുള്ളൂ, അവൾ പറഞ്ഞു. ചേച്ചി കുളിമുറിയിലാണ്, വെള്ളം വീഴുന്ന ശബ്ദം കേട്ടില്ലേ, അവൻ പറഞ്ഞു. നിനക്ക് എന്താവശ്യമുണ്ടെന്ന് എന്നോട് പറഞ്ഞാൽ മതി, അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ പറഞ്ഞു. ഗിരിയേട്ടൻ ഇങ്ങനെ പറഞ്ഞെന്ന് ഞാൻ ചേച്ചിയോട് പറഞ്ഞേക്കാം, അവൾ പറഞ്ഞു. ചതിക്കല്ലേ പൊന്നെ, അവളെന്നെ ഡൈവോഴ്സ് ചെയ്തിട്ട് പോകും, അവൻ പറഞ്ഞു. നാണമില്ലേ ഗിരിയേട്ടാ, ഒന്നുമല്ലെങ്കിലും എനിക്ക് നിങ്ങളുടെ അനിയത്തിയുടെ സ്ഥാനമല്ലേ, അവൾ ചോദിച്ചു. സ്ഥാനങ്ങളൊക്കെ നമ്മളല്ലേ നിശ്ചയിക്കുന്നത്. ഞാൻ പെണ്ണ് കാണാൻ വന്നപ്പോൾ ആദ്യം കണ്ട നിന്നെയാണ്. അത്യാവശ്യം ചുറ്റിക്കളികളൊക്കെ ഉണ്ടെന്നറിഞ്ഞിട്ടും നിൻ്റെ ചേച്ചിയെ ഞാൻ കല്യാണം കഴിച്ചതിൻ്റെ കാരണം അതാണ്, അവൻ പറഞ്ഞു. അവൾ വീണ്ടും കാതുകുത്തി. നിങ്ങൾ രണ്ടാളും നന്നാവില്ല, അവൾ പറഞ്ഞു. ഗിരിയേട്ടൻ്റെ ആലോചന വന്നപ്പോഴേ അച്ഛൻ അന്വേഷിച്ചിരുന്നു. കയ്യിലിരിപ്പ് മോശമാണെന്നാണ് അറിഞ്ഞത്. അച്ഛനത് ചേച്ചിയോട് പറഞ്ഞു. ചേച്ചിക്ക് അതൊന്നൊരു പ്രശ്നമേ അല്ലായിരുന്നു. ചേച്ചിയും ആൾ മോശമല്ല, അതന്നെ കാരണം. അത് ഏറ്റവും നന്നായി അറിയാവുന്നത് ആർദ്രയ്ക്കാണ്. ചേച്ചിയുടെ വാല് പോലെ അവൾ എപ്പോഴും കൂടെ കാണുമായിരുന്നു. ട്യൂഷൻ മാസ്റ്ററുടെ പ്രണയമായിരുന്നു ആദ്യത്തെ പ്രണയം. ട്യൂഷൻ കഴിഞ്ഞ് ചേച്ചി അവിടെ ചുറ്റിപ്പറ്റി നിൽക്കും. അവളെ മിഠായി വാങ്ങാൻ പണം കൊടുത്ത് പറഞ്ഞു വിടും. പ്രണയത്തെപ്പറ്റി അവൾക്കൊന്നും അറിയില്ലായിരുന്നു. എന്നും വൈകിട്ട് ചോക്ലേറ്റ് കിട്ടും. അതായിരുന്നു അവളുടെ ആകർഷണം. അതുകൊണ്ട് അവൾക്ക് ചേച്ചിയെയും ഇഷ്ടമായിരുന്നു, ട്യൂഷൻ മാസ്റ്ററെയും ഇഷ്ടമായിരുന്നു. രണ്ടുപേരും മാറി മാറി അവൾക്ക് ചില്ലറ പൈസ കൊടുത്തുകൊണ്ടിരുന്നു. ഒരു ദിവസം പട്ടി ഓടിച്ചപ്പോൾ അവൾ പോയ പോലെ തിരിച്ചു വന്നു. അപ്പോഴാണ് അവൾ ആ കാഴ്ച കണ്ടത്. അവർ ഒന്നാകുകയായിരുന്നു. തന്നെ മിഠായി വാങ്ങാൻ പറഞ്ഞു വിട്ടത് എന്തിനാണെന്ന് അവൾക്ക് മനസ്സിലായി. ജീവിതത്തിൽ ഇങ്ങനെയും ചില കാര്യങ്ങളുണ്ടെന്നും മനസ്സിലായി. സർക്കാർ ജോലി കിട്ടിയപ്പോൾ അവൻ ട്യൂഷൻ സെൻറ്റർ നിർത്തി. അതോടെ ആ പ്രണയം അവസാനിച്ചു. പിന്നെ പുതിയ നായകൻ പതിവായി യാത്ര ചെയ്യുന്ന ബസ്സിലെ കണ്ടക്ടറായിരുന്നു. പക്ഷേ അവിടെ ചേച്ചിക്ക് കൈപൊള്ളി. അതെല്ലാവരും അറിഞ്ഞു. അച്ഛൻ്റെ അമ്മയുടെയും അടിയും കിട്ടി. അതോടെ ചേച്ചി മുറച്ചെറുക്കന്മാരിലേക്ക് ഒതുങ്ങി. അവരെല്ലാവരും ആർദ്രയുടെയും കൂട്ടുകാരായിരുന്നു. അവളായിരുന്നു അവർക്കിടയിലെ ഹംസം. അവൾ ചോക്ലേറ്റ് തിന്ന് മടുത്ത കാലം. അപ്പോഴേക്കും ചേച്ചിയുടെ പഠിത്തം കഴിഞ്ഞു. വൈകാതെ കല്യാണാലോചനയും തുടങ്ങി. ആലോചനകളെല്ലാം ഓരോന്നായി മുടങ്ങിക്കൊണ്ടിരുന്നു. കല്യാണം മുടക്കികൾ പല കഥകളും പാടി നടന്നു. അതിൽ പലതും സത്യമായിരുന്നു. ഒടുവിലാണ് പതിനാറാമനായി ഗിരിയേട്ടൻ്റെ വരവ്. എല്ലാം അറിഞ്ഞുള്ള വരവായിരുന്നുവെന്ന് ആർദ്ര ഇപ്പോഴാണ് അറിയുന്നത്. ചേച്ചിയെക്കാളും കൂടിയ ഇനമാണ്. അതുകൊണ്ടാണല്ലോ അനിയത്തിയെ സ്വന്തമാക്കാൻ ചേച്ചി കല്യാണം കഴിച്ചത്. ചേച്ചിയുടെ ജീവിതം തകർക്കാൻ ഞാനില്ല, ഗിരിയേട്ടൻ പോയേ. അവൾ അവനെ മുറിയിൽ നിന്ന് തള്ളി പുറത്താക്കി. കല്യാണം നടക്കുന്നെങ്കിൽ നടക്കട്ടെ, ഞാൻ ജോലിക്ക് പോകാൻ തീരുമാനിച്ചു. അത്താഴത്തിനിടയിൽ അവൾ ചേച്ചിയോട് പറഞ്ഞു. പിന്നെ നിൻ്റെ കാൽക്കാശിൻ്റെ ശമ്പളം കണ്ടിട്ട് വേണമല്ലോ ചെക്കൻ വരാൻ. കൊടുക്കുന്ന സ്ത്രീധനം ചെറുതൊന്നുമല്ല. തൽക്കാലം ജോലിക്കൊന്നും പോകണ്ട. ചെക്കൻ വിദേശത്തെങ്ങാനുമാണെങ്കിൽ പിന്നെ രാജിവെക്കേണ്ടി വരില്ലേ, ചേച്ചി ചോദിച്ചു. പിന്നെ അവൾക്ക് ആശ്രയം ഗിരിയേട്ടനായിരുന്നു. ഒടുവിലെൻ്റെ സഹായം വേണ്ടി വന്നുവല്ലേ, പരിഹാസത്തോടെ അവൻ ചോദിച്ചു. അവൾ തലകുനിച്ച് നിന്നു. കാര്യം കാണാൻ കഴുതക്കാലം പിടിക്കണമെന്നാണല്ലോ. എല്ലാം ഞാൻ സെറ്റാക്കാം, നെഞ്ചിൽ തട്ടി അവൻ പറഞ്ഞു. അവൻ ചേച്ചിയോട് സമ്മതം വാങ്ങി. അവൾക്ക് ജോലിയും ശരിയാക്കി. അതൊക്കെ എന്തിനു വേണ്ടിയാണെന്ന് അവൾക്കറിയാം. ഞായറാഴ്ച ചേച്ചിയുടെ കൂടെ ഗിരിയേട്ടനും ഉണ്ടായിരുന്നു. ചേച്ചി എങ്ങോട്ടോ ഒന്ന് മാറിയപ്പോൾ ഗിരിയേട്ടൻ അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു.
എത്ര വർഷമായി ഞാൻ നിന്റെ ആട്ടത്തപ്പം കൊള്ളുന്നു, പക്ഷെ നിനക്കൊരാവശ്യം വന്നപ്പോൾ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. വെറുത്ത് വെറുത്ത് ഒടുവിൽ എനിക്കിഷ്ടമായി, അവൾ മന്ത്രിച്ചു. അവൻ്റെ കണ്ണുകൾ തിളങ്ങി. അവളെ കീഴടക്കുമ്പോൾ അവൻ പറഞ്ഞു, കേസ് ജയിക്കാൻ വേണ്ടി പോലും ഞാൻ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടില്ല. അവൻ പെട്ടെന്ന് തന്നെ മുറിയിൽ നിന്ന് പോയി. പിന്നെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു, നിൻ്റെ ചേച്ചിയും ഞാൻ ഒരേ വൈബാണ്, അതുകൊണ്ട് ഒരിക്കലും ഞാൻ നിൻ്റെ ചേച്ചിയെ ഉപേക്ഷിക്കില്ല. വൈകുന്നേരം രണ്ടുപേരും മടങ്ങിപ്പോയി. പക്ഷെ രാത്രി ഗിരിയേട്ടൻ വീണ്ടും വന്നു. എന്തോ മറന്നു വെച്ചുവെന്ന് പറഞ്ഞായിരുന്നു അത്. ആരെയും വിളിക്കണ്ട, നീ എടുത്തിങ്ങ് തന്നാൽ മതി. അവൻ്റെ മൊബൈൽ ഫോണായിരുന്നു അത്. അവൻ മനഃപൂർവ്വം മറന്നു വെച്ചതാണ്. അവൻ അവൾക്കൊരു നെക്ലേസുമായാണ് വന്നത്. അതവൻ അവളെ അണിയിച്ചു. പിന്നെ മണിക്കൂറുകൾ കടന്നു പോയത് രണ്ടുപേരും അറിഞ്ഞില്ല. രാവിലെ ചേച്ചിയുടെ ഫോൺ വന്നപ്പോഴാണ് അവൾ ഉറക്കം തെളിഞ്ഞത്. നിനക്ക് പറ്റിയൊരു ആലോചന വന്നിട്ടുണ്ട്, ചെക്കൻ ദുബായിലാണ്. ചേച്ചി സന്തോഷത്തിലാണെന്ന് അവൾക്ക് മനസ്സിലായി. എനിക്ക് ഉടനെ കല്യാണമൊന്നും വേണ്ട, ആലോചന വിട്ടുകളയണ്ട, ചിലപ്പം ചേച്ചിക്ക് ആവശ്യം വന്നാലോ, അവൾ പറഞ്ഞു. അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം ചേച്ചിക്ക് മനസ്സിലായില്ല. ചേച്ചി പതിവ് പോലെ അവളെ വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്നു.